ഖരീഫ് സീസൺ ആയതോടെ ഒമാനിലെ സലാലയിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്ക് വർദ്ധിച്ചു. ആരോഗ്യ സുരക്ഷ കണക്കിലെടുത്ത് ഭക്ഷ്യസ്ഥാപനങ്ങളിൽ പരിശോധന കർശനമാക്കി. ആരോഗ്യ സുരക്ഷാ ചട്ടങ്ങൾ ലംഘിച്ചതായി കണ്ടെത്തിയ നാൽപ്പത്തിമൂന്ന് സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടാനും അധികൃതർ നിർദ്ദേശം നൽകി.
ഖരീഫ് സീസൺ ആരംഭിച്ചതോടെ സലാലയിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്കാണ്. ഭക്ഷ്യസ്ഥാപനങ്ങളിലും മറ്റ് കേന്ദ്രങ്ങളിലും കച്ചവടം കൂടുന്ന സമയം കൂടിയാണിത്. പൗരന്മാരുടെയും ടൂറിസ്റ്റുകളുടെയും ആരോഗ്യ സുരക്ഷ കണക്കിലെടുത്ത് ഭക്ഷ്യസ്ഥാപനങ്ങളിൽ പരിശോധന കർശനമാക്കിയിരിക്കുകയാണ് ദോഫാർ മുനിസിപ്പാലിറ്റി. ആരോഗ്യ സുരക്ഷാ ചട്ടങ്ങൾ ലംഘിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്ന് നാൽപ്പത്തിമൂന്ന് ഭക്ഷ്യസ്ഥാപനങ്ങൾ അടച്ചുപൂട്ടാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാർക്കറ്റുകൾ, റെസ്റ്റോറന്റുകൾ, കഫേകൾ, അറവുശാലകൾ, പരമ്പരാഗത അടുക്കളകൾ, റെസിഡൻഷ്യൽ ഏരിയകളിലെ ലൈസൻസ് ഇല്ലാത്ത പ്രവർത്തനങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള വിവിധ സ്ഥലങ്ങളിൽ ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയെ തുടർന്നാണ് നടപടി സ്വീകരിച്ചത്. വൃത്തിയില്ലാത്തതും ചട്ടങ്ങൾ ലംഘിച്ചുള്ള ഭക്ഷണ സംഭരണം തുടങ്ങി വിവിധ ലംഘനങ്ങളും പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം ആരോഗ്യ ലംഘനങ്ങളോ ആശങ്കകളോ ഉണ്ടെങ്കിൽ ടോൾ ഫ്രീ നമ്പറായ ഒന്ന് ഏഴ് ഏഴ് ഒന്ന് വഴിയോ മറ്റ് ഔദ്യോഗിക മാർഗങ്ങൾ വഴിയോ അറിയിക്കണമെന്ന് മുനിസിപ്പാലിറ്റി പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പരിശോധന വരും ദിവസങ്ങളിൽ തുടരുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. Media one, Muscat.